ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു snacks റെസിപ്പിയാണ്. അതേപോലെ തന്നെ ഒരു ഇഫ്താറിനെല്ലാം കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവ് നെയ്യ് ചേർത്ത് കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവ് എള്ള് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരക്കപ്പളവ് തേങ്ങയും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ആ നെയ്യിലൊന്ന് വറുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. അതിനുശേഷം അതേ പാനിൽ തന്നെ മുക്കാൽ കപ്പളവ് വെല്ലം ഞാൻ ചെറുതായിട്ട് പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്ക് ഒരു കപ്പ് അളവ് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മാവെടുക്കുന്ന അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് മാവ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളമാണ് നമ്മൾ വെള്ളത്തിന് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുത്ത് അതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നിങ്ങൾ കല്ലുള്ളതാണെങ്കിൽ ഒന്ന് അരിച്ചിട്ട് വീണ്ടും ഈ പാനിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വെള്ളം വെള്ളം നല്ല തിളച്ച ശേഷം ഇതിലേക്ക് ഒരു കപ്പ് അളവ് പച്ചരി മാവ് ഞാൻ ചേർക്കുന്നുണ്ട്. ഞാൻ വറുത്ത പച്ചരി മാവാണ്. നിങ്ങളുടെ അടുത്ത് വറുക്കാത്താണെങ്കിൽ ഒന്ന് വറുത്തിട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിൽ നല്ലോണം തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് വാട്ടി വയ്ക്കുക. ഇനി അതിൽ തന്നെ നമ്മൾ എടുത്ത് വെച്ച് ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെ ആ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും വരുന്നത് പോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. മിക്സായ ശേഷം ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. നമ്മൾ കയ്യിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന ആ ഒരു അളവിൽ ചൂടിരിക്കുക ആ കുറയുന്നത് വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തിട്ട് അതിന് ശേഷം നമ്മൾക്ക് മാവ് ഇതേപോലെ പിടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെ കൈ കൊണ്ട് ഇതേപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്ന ഈ ഒരു ഷേപ്പിൽ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളുടെ എല്ലാ മാവും ഇതേപോലെ റെഡിയാക്കി എടുക്കുക. സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഒരു സൈഡ് ഇങ്ങനെ നമ്മൾ ആ നാല് വിരലും കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. തിരിച്ച് ഓപ്പോസിറ്റ് സൈഡും അതേപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സിമ്പിളാണ് ഇത് ഉണ്ടാ ഇങ്ങനെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ റെഡിയാക്കി എടുത്ത ശേഷം ഞാൻ എല്ലാ മാവും ഇതേപോലെ റെഡിയാക്കി എടുത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അടുപ്പിലേക്ക് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടാകുന്ന സമയത്ത് ഒരു ഒരു തട്ട് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കിതെല്ലാം അതിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത ശേഷം ഒരു നാല് തൊട്ട് ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. നല്ലോണം കുക്കായി വരണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. നല്ലോണം നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പം ഞാനിവിടെ അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിപ്പോൾ എടുത്ത് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സാണ്. കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ പറ്റിയിട്ടുള്ള എണ്ണയില്ലാതെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അതേപോലെ തന്നെ ഇഫ്താറിനെല്ലാം നമ്മൾക്ക് ഈവനിങ് ടൈമിൽ അതേപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കായാലും വലിയവർക്കായാലും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.